Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്ത് ബുധനാഴ്ച, അതായത് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ക്ഷേമ പെൻഷൻ്റെ മസ്റ്ററിങ് ആരംഭിക്കുകയാണ്. മസ്റ്ററിങ് ചെയ്യുവാൻ ആധാർ കാർഡുമായിട്ടാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. മസ്റ്ററിങ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ മസ്റ്ററിങ് ചെയ്യുവാനുള്ളവരെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്തെ വാർഷിക മസ്റ്ററിംഗ് ആണ് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ആരംഭിക്കുന്നത്. ഓഗസ്റ്റ് മാസം ഇരുപത്തി നാലാം തീയതി വരെ നീണ്ടു നിൽക്കുന്നതാണ്. രണ്ട് മാസത്തോളം നമുക്ക് ഈ മസ്റ്ററിങ് ചെയ്യുവാനുള്ള സാവകാശം ലഭിക്കുന്നതാണ്. ഈ മാസങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഈ മാസങ്ങളിൽ അനുവദിക്കുന്ന തുക നമുക്ക് തടസ്സമില്ലാതെ ലഭിക്കുന്നതാണ്. അതായത് ജൂൺ മാസം തന്നെ മസ്റ്ററിങ് ചെയ്യണമെന്നില്ല, ജൂലൈയിലോ ഓഗസ്റ്റിലോ നമുക്ക് ചെയ്യാവുന്നതാണ്. ആ സമയങ്ങളിൽ എല്ലാ മാസങ്ങളിലും പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. മസ്റ്ററിങ് ചെയ്തില്ല എന്ന കാരണത്താൽ ആരെയും ഒഴിവാക്കുന്നതല്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രധാനമായിട്ടും മസ്റ്ററിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാത്തവർക്ക് ആനുകൂല്യം തടസ്സപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്തെ വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ വാങ്ങുന്നവരുണ്ട്. അപ്പോൾ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവരും ഇത്തരത്തിൽ മസ്റ്ററിങ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപ് പെൻഷൻ അനുവദിച്ച് മസ്റ്ററിങ് അക്കൗണ്ടിലേക്ക് വാങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാവരും തന്നെ, അതായത് കഴിഞ്ഞ മുൻ മാസങ്ങളിലേക്ക് പെൻഷൻ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളവരൊക്കെ തന്നെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നമ്മൾ മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. ഇനി മസ്റ്ററിങ് ചെയ്യേണ്ട കാര്യങ്ങൾ സംശയമുള്ളവരാണ് എങ്കിൽ ഈ മസ്റ്ററിങ് ആരംഭിക്കുന്ന സമയങ്ങളിൽ ആധാറുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേരേണ്ടതാണ്. അങ്ങനെ അതൊന്ന് സ്റ്റാറ്റസ് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ടതാണോ അല്ലയോ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി മസ്റ്ററിങ് ചെയ്യുമ്പോൾ ആധാറാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട രേഖ എന്ന് പറയുന്നത്. ബയോമെട്രിക് അപ്ഡേഷനിലൂടെയാണ് ഈ മസ്റ്ററിങ് വിജയകരമായിട്ട് പൂർത്തീകരിക്കുന്നത്. മസ്റ്ററിങ് പൂർത്തീകരിക്കുമ്പോൾ ഒരു സ്ലിപ്പ്, ഒരു പ്രിൻ്റ് ഔട്ട് നമുക്ക് ഇതിനോടൊപ്പം തന്നെ ലഭിക്കുന്നതാണ്. ആ ഒരു പ്രിൻ്റ് ഔട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. മസ്റ്ററിങ് ഏതെങ്കിലും കാരണവശാൽ പരാജയപ്പെടുകയാണെങ്കിൽ കൃത്യമായിട്ട് മസ്റ്ററിങ് ഫെയില്യൂർ റിപ്പോർട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ഈ മസ്റ്ററിങ് ഫെയില്യൂർ റിപ്പോർട്ട് സഹിതം മെഡിക്കൽ ഓഫീസർ നൽകുന്ന ലൈഫ് സർട്ടിഫിക്കറ്റ് അത് കൃത്യമായിട്ട് വാങ്ങിയെടുത്ത് നമുക്ക് മസ്റ്ററിങ് പൂർത്തീകരിക്കാവുന്നതാണ്. ഇനി വിരലടയാളം പരാജയപ്പെട്ടാലും ഈ മസ്റ്ററിങ് ഈ രീതിയിൽ പൂർത്തീകരിക്കുവാൻ സാധിക്കുമെന്ന് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആർക്കും ഇവിടെ പെൻഷൻ മുടങ്ങുന്നതല്ല.
ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ ആധാർ കാർഡൊക്കെ അപ്ഡേഷൻ ചെയ്തവർക്കൊക്കെ തന്നെ വളരെ സുഗമമായിട്ട് ഈ മസ്റ്ററിങ് പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അതുമാത്രമല്ല, അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് പോയി ചെയ്യുന്ന രീതിയാണ് ആദ്യം പരിഗണന നൽകുന്നത്. അതിനുശേഷമായിരിക്കും വ്യക്തിപരമായിട്ട് നമുക്ക് കിടപ്പ് രോഗികൾക്കും അതോടൊപ്പം തന്നെ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ചെയ്യുവാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്നവർ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഡീറ്റെയിൽസ് വീട്ടിൽ നിന്നും മറ്റാരെങ്കിലുമൊക്കെ അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിക്കേണ്ടതാണ്. അതുമാത്രമല്ല, അവർക്ക് വരാനുള്ള കൃത്യമായിട്ടുള്ള റൂട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പറഞ്ഞു നൽകേണ്ടതാണ്. അതോടൊപ്പം നിങ്ങളുടെ മൊബൈൽ നമ്പരും അവർക്ക് നൽകേണ്ടതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതാണ്. പിന്നീട് അക്ഷയ കേന്ദ്രത്തിലെ ജീവനക്കാർ നിശ്ചയിക്കുന്ന ഒരു തീയതിയിൽ നമ്മുടെ വീടുകളിലെത്തി തന്നെ കിടപ്പ് രോഗികളുടെ മസ്റ്ററിങ്ങും പൂർത്തീകരിക്കുന്നതാണ്. നേരിട്ടെത്തി ചെയ്യുന്നവരുടെ ഫീസും അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് വീടുകളിൽ അക്ഷയ കേന്ദ്രങ്ങളിലെ ജീവനക്കാരെത്തി ചെയ്യുമ്പോഴുള്ള ഫീസും തമ്മിൽ വ്യത്യാസമുണ്ടായിരിക്കുന്നതാണ്. മുപ്പത് രൂപ മുതൽ അൻപത് രൂപ വരെ ആയിരിക്കും. ഈ വർഷത്തെ തുകയും ഇതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ള അറിയിപ്പ് വന്നിട്ടില്ല. അക്ഷയ കേന്ദ്രങ്ങളിൽ അന്വേഷിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ജൂൺ മാസം ഇരുപത്തി അഞ്ചിന് ശേഷം എപ്പോൾ വേണമെങ്കിലും മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കുന്നതാണ്. എല്ലാവരും മസ്റ്ററിങ് പൂർത്തീകരിക്കേണ്ടതാണ്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം, അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം, വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി ലഭിക്കുന്ന പെൻഷൻ ലഭിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വീണ്ടും പെൻഷൻ ലഭിക്കുവാൻ വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ബയോമെട്രിക് രീതിയിലുള്ള മസ്റ്ററിംഗ് ആണ് പ്രധാനമായിട്ടും നടക്കുന്നത്. അപ്പോൾ ഈ വർഷത്തെ വാർഷിക മസ്റ്ററിങ് എല്ലാവരും പൂർത്തീകരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം മുഴുവനും പെൻഷൻ നമുക്ക് മുടങ്ങാതെ അതുകൊണ്ട് തന്നെ ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.